നാട്ടിലെ സമരം, ഈ നാട്ടിലെ ജീവിക്കുന്ന ആളുകൾക്കുള്ള സമരം. എന്താ മനസ്സിലാക്കി?
നമുക്ക് ജീവിക്കണ്ടേ? നിങ്ങൾ ഹർത്താലിന്റെ വെച്ചിട്ട് ഞങ്ങൾ പണി കൊടുക്കണോ?
നമസ്കാരം. ഉത്തരം മുട്ടുമ്പോൾ കൊഞ്ഞനം കുത്തുക എന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടില്ലേ? UDFന്റെ കാര്യത്തിൽ ഇപ്പോൾ അതാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. വയനാടിൽ വന്യജീവി ആക്രമണത്തിൽ നിരവധി ആളുകൾക്കാണ് ജീവൻ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഈ വന്യജീവി ആക്രമണങ്ങൾ പെരുകാനുള്ള സാഹചര്യം ഉണ്ടാക്കുന്നത് അത് സംസ്ഥാന സർക്കാരാണ് എന്ന രീതിയിലുള്ള ഗീർവാണം അടിച്ചുകൊണ്ടായിരുന്നല്ലോ UDFന്റെ നേതാക്കൾ മലയോര മേഖലകളിൽ പല രീതിയിലുള്ള കുപ്രചരണങ്ങൾ നടത്തിക്കൊണ്ടിരുന്നത്. എന്നാൽ വാസ്തവം മലയോര മേഖലയിലെ ജനങ്ങൾ തിരിച്ചറിഞ്ഞിരിക്കുന്നു. അങ്ങനെ തിരിച്ചറിഞ്ഞ സാഹചര്യത്തിൽ അവർ UDFന്റെ MP-മാരുടെ മുഖത്ത് നോക്കി ചോദിക്കുന്നു, എന്തുകൊണ്ട് നിങ്ങൾ ഇത് പാർലമെന്റിൽ ഉന്നയിക്കുന്നില്ല എന്ന്. കേന്ദ്ര വന്യജീവി സംരക്ഷണ നിയമം അത് ഭേദഗതി ചെയ്യാത്തത് കൊണ്ടാണ് വന്യജീവികളെ പ്രതിരോധിക്കാൻ കഴിയാത്തതെന്ന വലിയൊരു സത്യം മലയോര മേഖലയിലെ ജനങ്ങൾ തിരിച്ചറിഞ്ഞു എന്ന് മനസ്സിലായപ്പോഴാണ് UDF പുതിയൊരു ഗീർവാണവുമായി ഇറങ്ങിയിരിക്കുന്നത്. ഒരു മലയോര സമര യാത്ര എന്ന പേരിൽ ഈ മലയോര മേഖലയിലെ ജനങ്ങളൊക്കെ പറ്റിക്കാൻ വേണ്ടി UDFന്റെ നേതൃത്വത്തിൽ ഒരു യാത്ര നടത്തി തേഞ്ഞൊട്ടിയ കഥയൊക്കെ എല്ലാവർക്കും അറിയാം. അങ്ങനെ വീണ്ടും 2 ദിവസം മുമ്പ് വയനാടിൽ ആന ചവിട്ടി ഒരാൾക്കും കൂടി ജീവൻ നഷ്ടപ്പെടുന്ന സാഹചര്യം ഉണ്ടായി. അങ്ങനെ ആന ചവിട്ടി കൊന്ന ഒരുപാട് വാർത്തകൾ വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ പ്രിയങ്ക ഗാന്ധി എവിടെയെന്ന ചോദ്യം പൊതുവെ ഉയർന്നു വരുമല്ലോ. കാരണം വയനാടിലെ MP ആണ്, ജയിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പ്രതിസന്ധി ഘട്ടം ഉണ്ടായിട്ടുണ്ടെങ്കിൽ വയനാട്ടിലെ ജനങ്ങൾക്കൊപ്പം തന്നെ ഉണ്ടാകും. ഒന്ന് പ്രിയു എന്ന് വിളിച്ചാൽ മതി, ഓടിയെത്തും എന്നാണ് പറഞ്ഞത്. ഇപ്പൊ പ്രിയങ്ക ഗാന്ധി വരൂ വരൂ എന്ന് വിളിച്ച് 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 വയനാട്ടിലെ വോട്ടർമാർ, വയനാട്ടിലെ ജനങ്ങൾ ഒരു പരുവമായി. അപ്പോ അവരെ പറ്റിക്കാൻ വേണ്ടി ഒരു പുതിയ തന്ത്രം ഇന്ന് UDFന്റെ നേതാക്കൾ പയറ്റി. അതായത് വന്യജീവി ആക്രമണത്തിനെതിരെ ഒരു ഹർത്താൽ അങ്ങ് പ്രഖ്യാപിച്ചു. ജനങ്ങൾ സത്യത്തിൽ രോക്ഷാകുലരായി. വേറൊന്നും കൊണ്ടല്ല, ലോകസഭയിലാണെങ്കിൽ വന്യജീവി ആക്രമണവുമായി ബന്ധപ്പെട്ട് ഒന്നും ഉന്നയിക്കുന്നില്ല. ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ ഇടക്കാല ബഡ്ജറ്റ് അവതരിപ്പിച്ചപ്പോൾ വന്യജീവി ആക്രമണത്തെ പ്രതിരോധിക്കാൻ വേണ്ടി ഒന്നും തന്നെ പ്രഖ്യാപിച്ചുമില്ല. അതിനെതിരെ UDF MP-മാരാകട്ടെ ഒന്നും മിണ്ടിയുമില്ല. ഈ സത്യങ്ങളൊക്കെ വയനാട്ടിലെ ജനങ്ങൾ മനസ്സിലാക്കിയിരിക്കുന്നു. അവരെ വിഡ്ഢികളാക്കിക്കൊണ്ടിരിക്കുകയാണെന്ന സത്യം അവർ മനസ്സിലാക്കിയിരിക്കുന്നു. അങ്ങനെ അവർ പറഞ്ഞു, ഞങ്ങൾ ഈ ഹർത്താലിനോട് സഹകരിക്കാൻ തയ്യാറല്ല എന്ന് പറഞ്ഞു. വ്യാപാരി വ്യവസായി ഏകോപന സമിതി പറഞ്ഞു, ഞങ്ങളും തയ്യാറല്ല. പ്രൈവറ്റ് ബസ് ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ പറഞ്ഞു, ഞങ്ങളും തയ്യാറല്ല ഈ UDFന്റെ ഈ ഒരു വന്യജീവി ആക്രമണത്തിനെതിരെ ഇപ്പൊ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ ഉഡായിപ്പ് ഹർത്താലിനെ പിന്തുണയ്ക്കാൻ എന്ന് പറഞ്ഞു. അത് രാവിലെ തന്നെ UDFന്റെ ചില കിങ്കരന്മാർ റോഡ് ഉപരോധിക്കുന്നു, വാഹനങ്ങൾ തടയുന്നു, കടകൾ അടപ്പിക്കുന്നു. അവസാനം ജനങ്ങൾ ഇവരെ കയ്യേറ്റം ചെയ്യുന്ന സാഹചര്യം ഉണ്ടായി. പോലീസ് ഈ പറയുന്ന UDFന്റെ നേതാക്കളെ എടുത്ത് എറിയുന്ന സാഹചര്യം ഉണ്ടായി. എങ്ങനെ എറിയാതിരിക്കും? അതായത് ജനങ്ങളെ ഒരു രീതിയിലും ജീവിക്കാൻ സമ്മതിക്കില്ല എന്ന് വെച്ചാൽ എന്താണ് പറയുക? ജനങ്ങൾ വാസ്തവം തിരിച്ചറിഞ്ഞു എന്ന് കാണുമ്പോൾ പഴയ KPCC നാടകവുമായി റോട്ടിലേക്ക് ഇറങ്ങുകയാണ്. ജോലിക്ക് പോകുന്നവരെ തടയുന്നു, കട തുറന്ന് ഉപജീവന മാർഗം തേടി കട തുറക്കുന്ന ആളുകളെയൊക്കെ വല്ലാത്ത രീതിയിൽ ബുദ്ധിമുട്ടിക്കുന്നു. ഒരു ഗുണ്ടായിസം അഴിച്ചിടുക വിടുകയാണ്. എന്തായാലും പോലീസ് അവിടെ എത്തി ഇത്തരത്തിൽ ഗുണ്ടായിസം അഴിച്ചിടുന്ന UDFന്റെ നേതാക്കളെയൊക്കെ പയ്യെ പിടിച്ചു നീക്കിയിട്ടുണ്ട്.
ഇത്തരത്തിലുള്ള ഗിമ്മിക്ക് നമ്പർ കൊണ്ടൊന്നും ഇനിയുള്ള രാഷ്ട്രീയ പ്രവർത്തന ജീവിതത്തിൽ UDFന് കരപിടിക്കാൻ കഴിയില്ല എന്ന വസ്തുത ഇനിയെങ്കിലും മനസ്സിലാക്കേണ്ടതുണ്ട്. മലയോര ജാഥയുമായി ബന്ധപ്പെട്ട് ഓരോ ഇടങ്ങളിലും പല രീതിയിലുള്ള പല പരിപാടികൾ സംഘടിപ്പിച്ചപ്പോൾ എന്തുകൊണ്ടാണ് ജനങ്ങൾ, മലയോര മേഖലയിൽ താമസിക്കുന്ന ജനങ്ങൾ പങ്കെടുക്കാൻ വരാതിരുന്നത് എന്ന് UDF ഒന്ന് ആഴത്തിൽ ചിന്തിക്കേണ്ടതുണ്ട്. കാരണം 1972 കേന്ദ്ര വന്യജീവി സംരക്ഷണ നിയമം കൊണ്ടുവന്നത് ഇന്ദിരാഗാന്ധിയുടെ സർക്കാരാണ്. പലവട്ടം രാജ്യം കോൺഗ്രസ് ഭരിക്കുന്ന സാഹചര്യം ഉണ്ടായി. ആ കാലഘട്ടങ്ങളിലൊക്കെ സംസ്ഥാനം കോൺഗ്രസും ഭരിച്ചിട്ടുണ്ട്. പക്ഷെ ഒരിക്കൽ പോലും വന്യജീവി സംരക്ഷണ നിയമം ഭേദഗതി ചെയ്യണമെന്ന് ഇവർ ആവശ്യപ്പെട്ടിട്ടില്ല. ഇതിപ്പോ ആദ്യമായിട്ട് തുടങ്ങിയ ഒരു സംഭവമാണോ? നേരത്തെയും ഇതുപോലെ തന്നെ വന്യജീവി ആക്രമണങ്ങൾ ഒരുപാട് ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അപ്പോഴൊന്നും അന്ന് ഇവിടെ ഭരിച്ചിരുന്ന കോൺഗ്രസ് സർക്കാർ വന്യജീവികളെ വെടിവെച്ച് കൊല്ലാൻ ഉത്തരവിറക്കിയിട്ടില്ല. പക്ഷെ അത് ഈ സർക്കാർ ചെയ്തിട്ടുണ്ട്. അതായത് സർക്കാരിന് ചില പരിമിതികളുണ്ട്. ആ പരിമിതികളിൽ നിന്നുകൊണ്ട് തന്നെ, ആ പരിമിതികൾക്കപ്പുറം നിന്നുകൊണ്ട് പല കാര്യങ്ങളും ചെയ്യുന്ന കാഴ്ച നമ്മൾ കണ്ടില്ലേ? രാധ എന്ന് പറയുന്ന ഒരു അമ്മയുടെ തല കടുവ കടിച്ചെടുത്തുകൊണ്ട് പോയപ്പോൾ ഈ സർക്കാർ എന്താണ് പറഞ്ഞത്? സർക്കാർ നിയമം നോക്കിയില്ല. സർക്കാർ പറഞ്ഞു വെടിവെക്കാൻ ഉത്തരവിട്ടു. നമ്മൾ കണ്ടതാണ്. ആ സമയത്ത് UDF ആണ് ഇവിടെ ഭരിച്ചിരുന്നതെങ്കിൽ എന്താകുമായിരുന്നു സ്ഥിതി എന്ന് നമുക്കൊക്കെ അറിയാം. ഇപ്പോഴും വന്യജീവി ആക്രമണത്തിൽ നിന്ന് ജനങ്ങളെ സംരക്ഷിക്കുന്നതിന് വേണ്ടി നമ്മുടെ കേരളത്തിൽ അവതരിപ്പിച്ച നിയമസഭയിൽ അവതരിപ്പിച്ച KN ബാലഗോപാലിന്റെ ബഡ്ജറ്റിൽ എന്തൊക്കെ രീതിയിലുള്ള പദ്ധതികളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്? അതായത് പ്രത്യേക പാക്കേജുകൾ അനുവദിക്കുന്നു, കൂടാതെ 25 കോടി അനുവദിക്കുന്നു. അങ്ങനെ പല രീതിയിലുള്ള തുകകൾ അനുവദിച്ചുകൊണ്ടും പല പദ്ധതികൾ പ്രഖ്യാപിച്ചുകൊണ്ടുമൊക്കെ വന്യജീവികളെ എത്രത്തോളം പ്രതിരോധിക്കാൻ കഴിയും, വന്യജീവി ആക്രമണത്തിൽ നിന്ന് എങ്ങനെ ജനങ്ങളെ സംരക്ഷിക്കാൻ കഴിയും എന്ന് ചിന്തിക്കുന്ന ഒരു സർക്കാരാണ് കേരളം ഭരിക്കുന്നത്. ഒരു 1000 കോടി കേരളത്തിന് ആവശ്യമാണെന്ന് പറഞ്ഞുകൊണ്ട് വന്യജീവി ആക്രമണത്തെ പ്രതിരോധിക്കാൻ അത് തന്നേ മതിയാകൂ എന്ന് പറഞ്ഞ് സംസ്ഥാന സർക്കാർ ധനമന്ത്രി നിർമ്മലാ സീതാരാമന് ഒരു കത്ത് കൊടുത്തപ്പോൾ, ആ കത്ത് നിഷേധിച്ചപ്പോൾ, തരാൻ പറ്റില്ല എന്ന നിലപാട് കേന്ദ്ര സർക്കാർ സ്വീകരിച്ചപ്പോൾ ഒരിക്കൽ പോലും ഇവിടെ നിന്ന് ജയിച്ചു പോയ ഈ UDFന്റെ MP മാർ പറഞ്ഞില്ലല്ലോ അത് വേണം, കേരളത്തിലെ ജനങ്ങൾക്ക് വലിയ രീതിയിലുള്ള ബുദ്ധിമുട്ട് വന്യജീവികളിൽ നിന്നുണ്ട്, അതുകൊണ്ട് ഈ 1000 കോടി രൂപ അനുവദിച്ചേ മതിയാകൂ എന്ന് പറഞ്ഞു കേട്ടില്ലല്ലോ. ഒരു പദ്ധതി പോലും കേരളത്തിന് വേണ്ടി അനുവദിക്കുന്നില്ല വന്യജീവികളെ പ്രതിരോധിക്കാൻ. എവിടെയാണ് രാഹുൽ ഗാന്ധി? എവിടെയാണ് പ്രിയങ്ക ഗാന്ധി? എവിടെയാണ് UDFന്റെ MP മാർ? അത്തരമൊരു ചോദ്യം ഉയർന്നു വരുന്നുണ്ടല്ലോ. എന്തെങ്കിലും പ്രശ്നമുണ്ടാകുമ്പോൾ മാത്രം ജനങ്ങളെ പറ്റിക്കാൻ നാല് കോലും കുത്തി അതിന് നടുക്ക് വന്ന് നിന്ന് ഒരു നാടകം കളിച്ച് UDFന്റെ നേതാക്കൾ പോകും. പലയിടങ്ങളിലും ഇപ്പൊ എന്താണ് കാണുന്നത്? ഈ പറയുന്ന വയനാടിൽ ഒരു വന്യജീവി ആക്രമണം നടക്കുന്നു. ആക്രമണം നടക്കുമ്പോൾ തന്നെ അങ്ങോട്ടേക്ക് മന്ത്രി ഓടിയെത്തുന്നു, സർക്കാരിന്റെ പ്രതിനിധികൾ എത്തുന്നു. ആ സമയത്ത് യൂത്ത് കോൺഗ്രസിന്റെയും കോൺഗ്രസിന്റെയും ചില ആളുകൾ അവിടെ സംഘർഷം ഉണ്ടാക്കുന്നു. മന്ത്രിക്കും MLAക്കും അല്ലെങ്കിൽ സർക്കാർ പ്രതിനിധികൾക്കും എതിരെയുള്ള ഒരു വികാരം അവിടെ ഉണ്ടാക്കിയെടുക്കാൻ ശ്രമം നടത്തുന്നു. എന്തിനു വേണ്ടിയാണ്? ജനശ്രദ്ധ മറ്റു രീതിയിലേക്ക് തിരിച്ചുവിടാൻ വേണ്ടിയാണ്.
പ്രിയങ്ക ഗാന്ധിയൊക്കെ ഇനി വയനാടിൽ വരുമ്പോൾ മുഖത്ത് നോക്കി അവിടുത്തെ വോട്ടർമാർക്ക് ചോദിക്കാൻ കഴിയണം, വന്യജീവി ആക്രമണത്തെ പ്രതിരോധിക്കാൻ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ കഴിയുമെന്ന്. കഴിഞ്ഞ ഉപതെരഞ്ഞെടുപ്പിൽ പ്രിയങ്ക ഗാന്ധി മത്സരിക്കാൻ ഇവിടെ ഇറങ്ങിയപ്പോൾ ബത്തേരിയിൽ നടത്തിയ ഒരു പ്രചാരണ പരിപാടിയിൽ സംസാരിച്ചത് എങ്ങനെയായിരുന്നു? ഞാൻ വോട്ട് ചോദിച്ച ഒരു അമ്മയുടെ അടുത്ത് ചെന്നപ്പോ അമ്മ എന്റെ അടുത്ത് ചോദിച്ചു, ജയിച്ചു കഴിഞ്ഞാൽ ഇതുവഴി വരുമോ എന്ന്. ഞാൻ പറഞ്ഞു, ജയിച്ചു കഴിഞ്ഞാൽ വരും, വന്യജീവി ആക്രമണത്തെ നമ്മൾ ഒരുമിച്ച് നിന്ന് പ്രതിരോധിക്കും, കൂടെ തന്നെ ഉണ്ടാകും എന്ന് ഞാൻ അവർക്ക് ഉറപ്പ് കൊടുത്തു എന്നാണ് പറഞ്ഞത്. എന്നിട്ട് എവിടെ പോയി പ്രിയങ്ക ഗാന്ധി? ഇവിടെ നിരവധി മരണങ്ങൾ സംഭവിച്ചല്ലോ. ആ ഘട്ടങ്ങളിലൊക്കെ പ്രിയങ്ക ഗാന്ധി അവിടുത്തെ ജനങ്ങൾക്ക് കരുതലായി കൂടെ ഉണ്ടായിരുന്നോ? ഇല്ലല്ലോ. അതായത് സംസ്ഥാന സർക്കാർ അതിനെ പ്രതിരോധിച്ചു കഴിയുമ്പോൾ, അതിനെ പിടികൂടി കഴിയുമ്പോൾ, അല്ലെങ്കിൽ കടുവ ചത്തു കഴിയുമ്പോൾ മാത്രം ഇങ്ങോട്ടേക്ക് വരുന്ന ഒരു വാനമ്പാടിയായി മാറിയിരിക്കുന്നു പ്രിയങ്ക ഗാന്ധി. ശേഷം എന്തൊക്കെയോ ഗിമ്മിക്ക് നമ്പറുകൾ അടിച്ച് വീണ്ടും പറന്നു പോകുന്നു. ഇതാണ് വയനാട്ടിലെ MP എന്ന് പറയുന്നത്. MP-യുടെ പോരായ്മ മറച്ചു വെക്കാൻ, മറച്ചു പിടിക്കാൻ, ജനങ്ങൾ അറിയാതിരിക്കാൻ വേണ്ടി അവിടുത്തെ UDF-ന്റെ കുട്ടി നേതാക്കളും അതുപോലെ തന്നെ MLA-മാരും ഒക്കെ കാണിച്ചുകൊണ്ടിരിക്കുന്ന പല അഭിനയവും കാണുമ്പോൾ സത്യത്തിൽ വല്ലാത്ത പ്രഹസനം തന്നെയാണ് എന്ന് വയനാട്ടിലെ ജനങ്ങൾ ഉള്ളിനുള്ളിൽ പറയുന്നുണ്ടാവും. അത് ഇപ്പൊ തന്നെ പുറത്തേക്ക് വന്നു തുടങ്ങി എന്നതിനുള്ള ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇന്ന് ഹർത്താലുമായി ബന്ധപ്പെട്ട് ഇതാ ഇങ്ങനെ പൊളിച്ചടക്കുന്നത്. 4 ഹർത്താൽ നടത്തിയിട്ടുണ്ടെങ്കിൽ വന്യജീവികളൊക്കെ ആക്രമിക്കാൻ വരുന്ന വന്യജീവികളൊക്കെ അങ്ങ് പേടിച്ച് ഓടിക്കോളും എന്ന UDF-ന്റെ കണ്ടുപിടുത്തം ഒരു മഹാ കണ്ടുപിടുത്തമാണെന്ന് പറയാതെ വയ്യ. ഇതും കനകോല് പറഞ്ഞു തന്ന തന്ത്രമായിരിക്കും അല്ലെ? UDF-ന്റെ വന്യജീവികളെ പ്രതിരോധിക്കുക എന്നതല്ല UDF-ന്റെ ലക്ഷ്യം. വരാൻ പോകുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പ്, അത് കഴിഞ്ഞ് നടക്കാൻ പോകുന്ന നിയമസഭാ ഇലക്ഷനും ഇതൊക്കെയാണ് UDF-ന്റെ സത്യത്തിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട താല്പര്യങ്ങൾ എന്ന് ഞാൻ പറയേണ്ട കാര്യമില്ല. മലയോര സമര ജാഥയാത്രയുമായി ബന്ധപ്പെട്ട് അന്ന് ആ പരിപാടിയിൽ VD Satheesan പറഞ്ഞത് എങ്ങനെയാണ്? ഈ സർക്കാരിന്റെ സമയത്ത് ഇത് നടന്നില്ലെങ്കിലും ഞങ്ങൾ അധികാരത്തിൽ വരുമ്പോൾ നമ്മൾ ഇത് നടപ്പിലാക്കും, വന്യജീവി ആക്രമണത്തെ പ്രതിരോധിക്കാനുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ കൈക്കൊള്ളും എന്നാണ് പറഞ്ഞത്. എന്തുകൊണ്ട് ഇപ്പൊ കഴിയുന്നില്ല മിസ്റ്റർ VD Satheesan? നിങ്ങളുടെ MP-മാർ 18 MP-മാർ അവിടെ ലോകസഭയിലുണ്ടല്ലോ. അപ്പോ സത്യത്തിൽ ഇപ്പോ അതൊന്നും ഇവിടെ നടപ്പിലാക്കരുത്. വന്യജീവി ആക്രമണത്തെ പ്രതിരോധിക്കാനുള്ള അല്ലെങ്കിൽ വന്യജീവി ആക്രമണത്തെ ഒരു രീതിയിലും പ്രതിരോധിക്കരുത് എന്ന നിലപാടാണ് UDF-ന്റേത്. കാരണം അത്തരത്തിൽ പ്രതിരോധിക്കുന്ന സാഹചര്യം ഉണ്ടായാൽ സംസ്ഥാന സർക്കാരിനെതിരെ ഉള്ള ഈ ഒരു ഇപ്പോൾ ഇവർ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ കുപ്രചരണങ്ങൾ തന്നെ പൊളിഞ്ഞു പോയാൽ, അതുകൊണ്ട് ആ കുപ്രചരണങ്ങൾ അതുപോലെ തന്നെ അവിടെ ഉണ്ടാകാൻ പുകമറ സൃഷ്ടിച്ചുകൊണ്ട് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് UDF MP-മാരൊക്കെ ലോകസഭയിൽ നിശബ്ദതയുടെ കുപ്പായം അണിഞ്ഞ് വയനാട്ടിലെ ജനങ്ങളെയും മലയോര മേഖലയിലുള്ള ജനങ്ങളെയും ഒക്കെ പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നതാണ് യാഥാർത്ഥ്യമെന്ന് പറയാതെ വയ്യ. ഇപ്പൊ ഇവിടെ നടത്തിയതുപോലുള്ള പല രീതിയിലുള്ള പ്രതിഷേധങ്ങൾ അവിടെ ലോകസഭയിൽ നടത്താമല്ലോ. എന്തുകൊണ്ട് അത് ചെയ്യുന്നില്ലെന്നേ? എന്തുകൊണ്ട് അത്തരം രീതിയിലുള്ള ഒരു സമരമാർഗങ്ങളിലേക്ക് UDF പോകുന്നില്ല? ഇവിടെ വന്നു കഴിയുമ്പോൾ ഒന്ന് പറയും, അവിടെ ചെന്ന് കഴിഞ്ഞാൽ മറ്റൊന്ന് പറയും. അങ്ങനെ തരത്തിനനുസരിച്ച് നിലപാടുകളും പ്രതികരണവും മാറ്റിക്കളിക്കുന്ന UDF-നെ ജനം തിരിച്ചറിയേണ്ടതുണ്ട്.
നോക്കൂ, ഇതിനു മുമ്പും ഈ പറയുന്നത് പോലെ നിരവധി വന്യജീവി ആക്രമണങ്ങൾ ഉണ്ടായപ്പോൾ എവിടെയായിരുന്നു UDF? ഒരു ഘട്ടത്തിൽ പോലും കണ്ടിട്ടില്ലല്ലോ. ഇപ്പൊ ഒരു 2-3 വർഷമായി ഈ പറയുന്നത് പോലെ UDF ഇത്തരം വിഷയങ്ങളുമായി ബന്ധപ്പെട്ട സംസ്ഥാന സർക്കാരിനെതിരെ ഗുരുതരമായ ആരോപണങ്ങൾ ഉയർത്തി രംഗത്തേക്ക് വരാൻ തുടങ്ങിയിട്ടല്ലേ? എന്തുകൊണ്ടാണ്? തിരഞ്ഞെടുപ്പുകൾ മുന്നിൽ കണ്ടുകൊണ്ടാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ ഒന്ന് രംഗത്തേക്ക് വന്നു. ഇനിയിപ്പോ ഉപതെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്നു നിലമ്പൂരിൽ. അങ്ങനെ തിരഞ്ഞെടുപ്പുകൾ നടക്കുമ്പോൾ മാത്രം ജനങ്ങളോട് പ്രത്യേക മമതയും സ്നേഹവും തോന്നുന്ന ഒരു പ്രത്യേക വിഭാഗമായി മാറുന്നു UDF എന്നത് എടുത്തു പറയേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. മാത്രവുമല്ല, ഈ തെരഞ്ഞെടുപ്പിൽ ഈ പറയുന്ന 2026-ൽ നടക്കാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ ഒരു പ്രധാനപ്പെട്ട ആയുധമാക്കി മാറ്റാൻ വേണ്ടിയാണ് ഇപ്പൊ ഈ വന്യജീവി ആക്രമണത്തിന്റെ കാര്യങ്ങളൊക്കെ പൊക്കിപ്പിടിച്ചുകൊണ്ട് നടക്കുന്നത്. ഒട്ടും ആത്മാർത്ഥതയില്ല. അങ്ങനെ ആത്മാർത്ഥത ഉണ്ടായിരുന്നുവെങ്കിൽ കേന്ദ്ര സർക്കാരിനെ വിമർശിക്കുമായിരുന്നു. കേന്ദ്ര സർക്കാരിന് മാത്രമാണ് ഈ കേന്ദ്ര നിയമം ഭേദഗതി ചെയ്യാൻ കഴിയുകയുള്ളൂ. ആ കർശന നിയന്ത്രണങ്ങൾ എടുത്തു മാറ്റണമെന്ന സംസ്ഥാന സർക്കാരിന്റെ ആവശ്യത്തിനോടൊപ്പം ഈ പറയുന്ന പ്രതിപക്ഷം നിൽക്കുമായിരുന്നു. ഇതൊന്നും ചെയ്യാത്ത പക്ഷം ഈ പറയുന്ന പ്രതിപക്ഷം എന്ന് പറയുന്ന അല്ലെങ്കിൽ UDF എന്ന് പറയുന്ന പാർട്ടി ജനങ്ങൾക്കൊപ്പമാണ് എന്നൊക്കെ ചുമ്മാ പോലും പറഞ്ഞു കളയരുത് എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.